Hi friends, ഏവർക്കും Jijit Audio Tech-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Geestar-ന്റെ D S P decoder ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് വാങ്ങിക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. മെയിനായിട്ടെന്ന് വെച്ചാൽ ഇത് വാങ്ങി ഉപയോഗിക്കുന്നവർ കുറെ പേര് സംശയമായിട്ട് എന്നോട് ചോദിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണക്ട് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു വോളിയം ലെവൽ അല്ലെങ്കിൽ സബ് ഊഫറിനൊന്നും പ്രോപ്പർ ആയിട്ടുള്ള ഒരു അടി അല്ലെങ്കിൽ ഒരു ഗെയിൻ ലെവൽ കിട്ടുന്നില്ല എന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ Geestar-ന്റെ D S P decoder വാങ്ങിച്ച് സെറ്റ് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന വോളിയം ലെവലിൽ പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാത്തത് കൊണ്ടുള്ള ഒരു പ്രശ്നമാണ് ഇത് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് അത് നമുക്ക് ആ ഒരു വോളിയം അല്ലെങ്കിൽ പവർ കിട്ടാത്തത് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മുഴുവൻ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് Geestar-ന്റെ D S P ഡീകോഡറിന്റെ പ്രോപ്പർ ആയിട്ടുള്ള വോളിയം ലെവലും ഗെയിൻ ലെവലും എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് ഡീറ്റെയിൽ ആയിട്ടാണ് നോക്കാം. അപ്പോൾ ഗൈസ്, Geestar-ന്റെ D S P ഡീകോഡറിൽ നമ്മൾ പ്രോപ്പർ ആയിട്ട് സെറ്റ് ചെയ്യാത്ത രീതിയിൽ, അതായത് എല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് രീതിയിലാണ് ഞാനിവിടെ ചെയ്തു വെച്ചിട്ടുള്ളത് ഇതിന്റെ വോളിയം ലെവലൊക്കെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ ഒരു ഡോൾബി കണ്ടന്റ് ഏതെങ്കിലും ഒന്ന് പ്ലേ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഡോൾബിയുടെ ഒരു അമേസ് എന്നുള്ളൊരു ഫയലാണ് ഞാൻ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് നമുക്ക് ഡോൾബി തന്നെയാണ് ഇവിടെ ഡോൾബി കിട്ടുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് ഡോൾബി കിട്ടുന്നുണ്ട്, കണ്ടന്റ് പ്ലേ ആവുന്നുണ്ട്, നമുക്ക് ചാനൽ വരുന്നുണ്ട്, സൗണ്ട് വരുന്നുണ്ട്, പക്ഷെ വീക്കാണ്. അപ്പം നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഓരോ ചാനലിൻ്റെയും നമുക്ക് എന്ത് ചെയ്യാം, വോളിയം ലെവലെല്ലാം ഫുള്ളാക്കി ഏകദേശം പതിനാറാണ് സെറ്റ് പോയിന്റ്. അപ്പോൾ നമ്മൾ പതിനാറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര വെക്കുമ്പോൾ ചില ആംപ്ലിഫയറിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗെയിൻ കുറവായിരിക്കും. അപ്പോൾ ഇനിയും കൂട്ടാൻ നമുക്കുള്ളൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ മാക്സിമം ആയി കഴിഞ്ഞു. ഇപ്പം സബ് ഊഫറൊക്കെ ചിലപ്പോൾ ഭയങ്കര ഗെയിൻ കുറവ് പറഞ്ഞാൽ ഫുള്ളാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്കൊരു ചെറിയൊരു സബ് ഊഫറിൻ്റെ ഒരു എഫക്റ്റേ കിട്ടുന്നുള്ളൂ, പ്രോപ്പറായിട്ടൊരു എഫക്റ്റ് വരുന്നില്ല അവിടെ. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നാണ് നമ്മൾ ഈ ഒരു ഇതിൽ പറയാൻ പോകുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇതിൻ്റെ ഔട്ട്പുട്ട് വരും എന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതിലേക്ക് പോകുകയാണെങ്കിൽ ഇവിടുത്തെ സെറ്റ് പോയിന്റ് നമ്മൾ നോക്കുക. ഇവിടെ എന്താ നമ്മൾ സെറ്റ് ചെയ്യുക വെച്ചാൽ ഓരോ ചാനലിൻ്റെയും വോളിയം ലെവൽ നമ്മൾ മാക്സിമം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. പക്ഷേ ഇവിടെ ചെയ്തൊരു വലിയൊരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ മാസ്റ്റർ വോളിയാണ്. അതായത് മാസ്റ്റർ വോളിയം നമ്മളൊരു ടെൻ പോയിന്റ് സംതിങ് വെച്ചിട്ട് ചാനൽ വോളിയം എല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്. ഓരോ ചാനലിൻ്റെയും വോളിയം നമ്മൾ മാക്സിമം വെച്ചിട്ടും നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നില്ല. ഓക്കെ, ഭയങ്കര വീക്കായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിനെങ്ങനെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മാസ്റ്റർ വോളിയം കുറച്ച് വെച്ചിരുന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ഇഷ്യൂസ് വരുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്, എന്തുകൊണ്ട് നമ്മൾ ഓരോ ചാനൽ വോളിയം ഫുള്ള് വെച്ചിട്ടുണ്ടല്ലോ എന്ന് നമ്മൾ ചോദിക്കാം. അപ്പോൾ ഈ മാസ്റ്റർ വോളിയത്തിനെ നമുക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു എങ്ങനെ പറയാം, ഓക്കെ, ഈസി ആയിട്ട് മനസ്സിലാകുന്ന വിധത്തിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് നമ്മളെ വീട്ടിലെ പൈപ്പ് ലൈൻ, നമ്മൾ വീട്ടിലെ വെള്ളത്തിന് ഉപയോഗിക്കുന്ന പൈപ്പ് ലൈൻ, നമ്മുടെ മെയിൻ ടാങ്ക് ഉണ്ടാവും. ആ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളം ആണ് നമ്മുടെ മാസ്റ്റർ വോളിയം എന്ന് കരുതുന്നത്. അപ്പോൾ ആ മെയിൻ ലൈനിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, മൊത്തം കുറച്ച് വളരെ കുറച്ച് വെച്ചു. എന്നിട്ട് നമുക്ക് വേറെ ബാക്കിയുള്ള ഓരോ ടാപ്പും നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ള ടാപ്പുകളൊക്കെ ഫുള്ള് തുറന്നു വെച്ചാൽ എന്ത് സംഭവിക്കും? വെള്ളം കുറേശ്ശേ വരത്തുള്ളൂ. അപ്പോൾ അതിൽ കൂടെ എന്ത് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന വെള്ളം വളരെ കുറച്ചേ വരുന്നുള്ളൂ. ആ വെള്ളം തന്നെ എല്ലാത്തേക്കും സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രോപ്പറായിട്ട് ഇത് കിട്ടത്തില്ല, എന്താ പറയുക, പ്രഷർ കിട്ടത്തില്ല വെള്ളത്തിന്റെ. അപ്പം അതേപോലെ തന്നെയാണ് ഇതിന്റെ ഔട്ട്പുട്ട്. നമുക്ക് മാസ്റ്റർ വോളിയം കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ വാൽവ് നമ്മൾ ക്ലോസ് ചെയ്ത് വെച്ചാൽ അല്ലെങ്കിൽ കുറച്ച് വെച്ച ഒരു അവസ്ഥയായിരിക്കും ഇവിടെ ഈ ഒരു ഡീകോഡറിന് സംഭവിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഔട്ട്പുട്ട് പോകുന്ന ഗെയിൻ അല്ലെങ്കിൽ വോളിയം ലെവലൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ ആമ്പിൽ നമ്മൾ എത്ര കൂട്ടി വെച്ചാലും നമ്മൾ വേണ്ട സ്ട്രെങ്ത് അല്ലെങ്കിൽ പവർ കിട്ടില്ല. അപ്പം നമുക്ക് നമ്മൾ സെറ്റ് ചെയ്യേണ്ട മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോ മാസ്റ്റർ വോളിയം, അതായത് ഇതിന്റെ മെയിൻ മാസ്റ്റർ വോളിയം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് ഒരു ഇരുപത്തി അഞ്ചിന് മേലോട്ടാണ്. അതായത് ഇരുപത്തഞ്ച് ടു മുപ്പത്തിരണ്ട് വരെയാണ് മുപ്പത്തിരണ്ട് മാക്സിമം. അപ്പോൾ ഇരുപത്തഞ്ച് മുപ്പത്തിരണ്ടിൻ്റെ ഇടയിൽ ഇത് സെറ്റ് ചെയ്യാം ഈ മാസ്റ്റർ വോളിയം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വോളിയത്തിൽ പ്ലേ ചെയ്യുന്ന, എന്നിട്ട് ചാനലിൻ്റെ വോളിയം നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെക്കാം. ഓരോ ചാനലിന് വോളിയം കൂടുതലോ അല്ലെങ്കിൽ സബ്ബൊക്കെ ഭയങ്കരമായിട്ട് കൂടുതൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെക്കാം. ഓരോ ചാനലിൻ്റെ വോളിയം ലെവൽ നമുക്ക് കുറച്ച് വെക്കാം. അപ്പോൾ ഒരു ഇരുപത്തി ഞാനൊരു ഇരുപത്തി ഏഴ് ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് റേഞ്ചിലേക്കാണ് ഞാൻ സാധാരണ വെക്കാറ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ഇത് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പം എന്ന് വെച്ചാൽ ഫുൾ ടാങ്ക്, നമ്മുടെ ടാങ്കിൻ്റെ മെയിൻ ടാപ്പ് നമ്മൾ ഫുള്ളായിട്ട് തുറന്ന് വെച്ച പോലെ ഒരു എഫക്റ്റ് ആയിട്ട് വരിക. ഇനി നമുക്ക് ഓരോ ചാനലും സെപ്പറേറ്റ് നമുക്ക് ഓരോ ചാനലിൻ്റെയും ഗെയിൻ ലെവൽ അത് കുറച്ച് വെക്കാം. ഇപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഫ്രണ്ട് ലെഫ്റ്റിലും അതുപോലെ തന്നെ റൈറ്റിലും വേണമെങ്കിൽ കുറച്ച് വെക്കാം. അത് പ്ലേ ചെയ്ത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, അതുപോലെ ആംപ്ലിഫയറും അതിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യണം നമ്മുടെ വോളിയം ലെവൽ. അപ്പോൾ ഞാൻ നോർമലായിട്ടൊരു വോളിയം ലെവൽ ഒരു ഹാഫ് പെർസെൻറ്റേജ് കുറച്ച് മേലേക്കാണ് സെറ്റ് ചെയ്യുക. അപ്പോൾ സബ് ഊഫർ ഇപ്പോൾ ഞാൻ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സബ് ഊഫറൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനത് കുറച്ച് വെക്കുകയാണ്. അപ്പോൾ സബ് ഊഫർ ഒരു റിമോട്ടിൽ നമ്മൾ ജസ്റ്റ് ഒരു പതിമൂന്ന് ഒരു പന്ത്രണ്ട് റേഞ്ചിൽ നമുക്ക് വെക്കാം. അപ്പോൾ എപ്പോഴും എന്ത് ശ്രദ്ധിക്കണം, നമ്മൾ മാസ്റ്റർ വോളിയം ഭയങ്കര കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗെയിൻ വളരെ കുറഞ്ഞു പോകും. അതായത് നമ്മൾ ആ ടാങ്കിൻ്റെ ആ ഒരു എക്സാമ്പിൾ നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നമുക്ക് ഈ ഒരു ഡോൾബി കണ്ടന്റ് ജസ്റ്റ് ഇതേ തന്നെ ഒന്നുകൂടി റിപ്പീറ്റ് പ്ലേ ചെയ്ത് നോക്കാം. അപ്പം അതിൻ്റെ ഉള്ള വ്യത്യാസം, ഇപ്പോൾ വോളിയം കൂട്ടി വെച്ചുകൊണ്ട് വോളിയം കൂടി എന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഇവിടെ ഗെയിൻ ലെവൽ കൂടി കിട്ടാനുള്ള യഥാർത്ഥത്തിലുള്ള ഒരു സെറ്റപ്പാണ് നമ്മൾ പറയുന്നത്. ഈ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതെന്ന് അറിയില്ല ഇതിന്റെ പ്ലേ ചെയ്യുന്നതിന്റെ ഡിഫറൻസ്. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം സ്ട്രെങ്ത് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല പവർ ഫീൽ ചെയ്യുന്നുണ്ട്, സബ് ഊഫറിൽ നല്ല പവർ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്റ്റർ വോളിയം നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും കൂട്ടി ഒരുവിധം ഒരു ട്വൻറ്റി ഫൈവ് ടു തേർട്ടി ആ റേഞ്ചിനകത്ത് വേണം വെക്കാൻ. ഓക്കെ, എപ്പോഴും. എന്നിട്ട് വേണം നമ്മൾ ചാനൽ വോളിയം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെക്കാം. നമ്മുടെ ആംപ്ലിഫയറിന്റെ വോളിയം കൺട്രോൾ, അത് ചിലപ്പോൾ റിമോട്ടുള്ള ആംപ്ലിഫയർ ആയിരിക്കാം, അല്ലെങ്കിൽ ഹോം തിയേറ്റർ ആയിരിക്കാം. എന്താണെങ്കിലും നമ്മൾ ചെയ്യുന്ന വോളിയം കൺട്രോളിന്റെ സെറ്റിംഗ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പതർച്ച വരാത്ത രീതിയിൽ ഒരു ഹാഫ് പെർസെൻറ്റേജോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഫുൾ വോളിയത്തിൽ നമുക്ക് എന്ത് കിട്ടത്തുള്ളൂ, ഫുൾ പവറിൽ നമുക്ക് ഈ ഒരു ഡീകോഡറിന് ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് പക്കായിട്ട് Dolby D T S എല്ലാം കിട്ടുന്ന ഒരു ഡീകോഡർ തന്നെയാണ് ഈ ഒരു ജി സ്റ്റാറിന്റെ ഡി എസ് പി decoder. നമുക്ക് ഓരോ ചാനലിൻ്റെയും വോളിയം ലെവൽ, മാസ്റ്റർ വോളിയം എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, എല്ലാം റിമോട്ടിൽ ചെയ്യാൻ പറ്റും. Two point one option, five point one option, അതുപോലെ തന്നെ ഇതിൽ ഒപ്റ്റിക്കൽ, ഒപ്റ്റി രണ്ട് ഒപ്റ്റിക്കൽ, രണ്ട് കൊയാക്സൽ, ഒരു H D M I A R C, അതുപോലെ തന്നെ യു എസ് ബി, ബ്ലൂടൂത്ത്, അങ്ങനെ നിരവധി ഫംഗ്ഷൻസ് ഉള്ള ഒരു സംഭവമാണ്. എഫ് എം വരെ ഇതിനകത്തുണ്ട്, എഫ് എം ഓക്സ് ഒക്കെ. ഓക്കെ, അപ്പോൾ അത് ടു പോയിൻറ്റ് സീറോ വേണമെങ്കിൽ ഇടാം, നമുക്ക് ഫൈവ് പോയിൻറ്റ് സീറോ ഓപ്ഷനിൽ വേണമെങ്കിൽ ഡീകോഡർ ഇടാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്റ്റീരിയോ ആയിട്ട് കാണാം, ടു പോയിൻറ്റ് വൺ ആയിട്ട് ഇത് പ്ലേ ചെയ്യിപ്പിക്കാൻ പറ്റും, അതുപോലെ തന്നെ ഫൈവ് പോയിൻറ്റ് വണ്ണിലും നമുക്ക് പ്ലേ ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉള്ളതാണ്.
ഈ ഡീകോഡറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ടെസ്റ്റിംഗ് വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒരു സ്പെഷ്യൽ ഓഫറായിട്ട് ഇതോടൊപ്പം optical cable, H D M I A R C connect ചെയ്യാനുള്ള കേബിൾ, അതുപോലെ തന്നെ രണ്ട് സെറ്റ് ആർ സി കേബിൾ എല്ലാം ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ പവർ സപ്ലൈ റിമോട്ടും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ടുള്ള പ്രൈസ് വരുന്നത് ഒരു ഫൈവ് തൗസൻഡ് റേഞ്ചിലാണ്.
അപ്പോൾ നമ്മുടെ ടി വിയിൽ നിന്നും ഒപ്റ്റിക്കൽ അല്ലെങ്കിൽ H D M I A R C വഴി വരുന്ന Dolby D T S content പ്രോപ്പറായിട്ട് ഡീകോഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ജി സ്റ്റാറിൻ്റെ ഈ ഒരു ഡി എസ് പി decoder നിങ്ങൾക്കാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യേണ്ട വാട്സപ്പ് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യുക. അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ ഒത്തിരി മെസ്സേജുകൾ വരുന്നതുകൊണ്ട് തന്നെ റിപ്ലൈസ് ഒക്കെ അല്പം ഡിലേ ആയിട്ടായിരിക്കും ലഭിക്കുക. എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും മറുപടി ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമൻറ്റിൽ എഴുതി അറിയിക്കുക. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരയ്ക്കും ഏവർക്കും ബൈ.